നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ പിന്നെ വാഷ്ബേസിൻ എങ്ങനെ നല്ല രീതിയിൽ വൃത്തിയാക്കിയെടുക്കാം. അതാണ്ട് എൻ്റെ ഈ വാഷ്ബേസിൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കഴുകിക്കൊണ്ടിരുന്ന വാഷ് ബേസിനാണ്. എല്ലാം മഞ്ഞ കളറായിട്ട് അഴുക്കായിട്ട് കിടന്ന വാഷ് ബേസിനാണ്. ഇപ്പം നല്ല നല്ല പളപളാന്ന് തിളങ്ങുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അതെങ്ങനെ ഈ രീതിയിലാക്കി എടുത്തതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കാണണം. അപ്പം നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ വാഷ് ബേസിൻ കിടക്കുന്ന കണ്ടില്ലേ, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കഴുകുന്ന വാഷ് ബേസിനാണ്. സാധാരണ എല്ലാ വീടുകളിലും കണ്ടുവരുന്നതാണിത്. എത്ര നമ്മൾ കഴുകിയെന്ന് പറഞ്ഞാലും ഇതൊരു മഞ്ഞ കളറിൽ ഇങ്ങനെ ഒരു അഴുക്ക് പിടിച്ച് വൃത്തിയാവാത്ത രീതിയിൽ ആണ് കിടക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെ നല്ല പളപളാന്ന് തിളങ്ങുന്ന രീതിയിൽ നമുക്ക് വാഷ് ബേസിൻ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. നമുക്കിതിനാവശ്യമായ സാധനം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം പിന്നെ ഇത്രയും ഉപ്പിടാം, ഉപ്പ് പൊടി ഇടാം. ഒരു വാഷ് ബേസിൻ മാത്രം വൃത്തിയാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ സോപ്പ് പൊടി ഇടാം. അതിനുശേഷം ഈ നാരങ്ങ നീരിൻ്റെ അകത്ത് പിഴിഞ്ഞൊഴിക്കാം. അരമുറി നാരങ്ങ നീര് ഇതിൻ്റെ അകത്ത് പിഴിഞ്ഞൊഴിക്കാം. നമുക്ക് അതിനുശേഷം അര സ്പൂൺ ഒരു ഹാർപ്പിക്ക് ഇതിൻ്റെ അകത്ത് തളിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരുപാട് വേണ്ട, ഒരു അര ഒരു അര സ്പൂണ് മതി. കണ്ടോ, ഞാൻ ഹാർപ്പിക്കാണ്ട് അര സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ബ്രഷ്, ഞാൻ ഈ ടൂത്ത് ബ്രഷാണ് ഉപയോഗി ടൂത്ത് ബ്രഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം അത് വെച്ച് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല നമ്മൾ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്താ നല്ല രീതിയിലാണ് ഇത് ഇതെല്ലാം ഒന്ന് ഉപ്പും സോപ്പ് പൊടിയും ഈ ഹാർപ്പിക്കും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആവണം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ ബ്രഷ് എടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇത് ഈ ബ്രഷ് ചെല്ലും. വലിയ ബ്രഷാണെങ്കിൽ നമുക്ക് എല്ലാ സൈഡിലും ഇത് പോകത്തില്ല, ചെല്ലത്തില്ല. അപ്പൊ നമുക്ക് ഇത് ആദ്യം ഇതേപോലെ എല്ലാ സൈഡിലും ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കണം. കേട്ടോ, എല്ലായിടത്തും എല്ലാ സൈഡിലും ഒന്ന് അപ്ലൈ ചെയ്യണം. ഇത് എല്ലായിടത്തും ഇത് നമുക്ക് ഈ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം നമുക്ക്. എന്താ ഈ ബ്രഷ് ആകുമ്പോൾ നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലെ തേക്കാൻ പറ്റും. ഈ ഇവിടെ കണ്ടോ, ഈ സ്റ്റീ ഈ സ്റ്റീലിന്റെ വശത്തെല്ലാം നമുക്ക് തേച്ച് കൊടുക്കണം. അതല്ലാണ്ട് ഈ പൈപ്പ് കണ്ടോ, ഈ ടാപ്പിന്റെ കണ്ടത് കണ്ടോ, എല്ലാം വൃത്തികേടായിട്ട് കിടക്കുന്നത്. നമുക്കെല്ലാം തേച്ച് വൃത്തിയാക്കി കൊടുക്കണം. കണ്ടോ, തേച്ചാൽ നല്ല എവിടെല്ലാം ഇത് അഴുക്കൊണ്ട് നല്ല വൃത്തിയായിട്ട് എല്ലായിടം തേച്ച് പിടിപ്പിക്കണം. ഉണ്ടോ, എല്ലായിടം നമുക്ക് ഈ ബ്രഷ് വെച്ച് തേച്ച് നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിക്കണം. കേട്ടോ, ഇപ്പൊ എനിക്ക് ഒരു വാഷ് ബേസിനെ കഴുകാൻ കഴുകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഒന്നിൽ കൂടുതൽ വാഷ് ബേസിൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾ സാധനങ്ങൾ എടുക്കണം. ഇങ്ങനെ. അപ്പൊ നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കണം. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിക്കണം. ഇപ്പൊ നമ്മൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകാം. വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കൊടുക്കാം. നമ്മൾ കപ്പ് വെച്ചിങ്ങനെ കഴുകിയാൽ മതി. ആ അപ്പൊ നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പിന്നെ ഒന്നും ചെയ്യണ്ട. കണ്ടോ നമ്മുടെ വാഷ് ബേസിൻ കണ്ടോ വെട്ടി തിളങ്ങുന്നുണ്ടോ? പള വളാന്ന് വെട്ടി തിളങ്ങുന്നുണ്ടോ? കണ്ടോ കണ്ടോ ഈ ടാപ്പിലൊക്കെ തേച്ചപ്പോഴത്തേക്ക് നമ്മൾ നല്ല കളർ വന്നുണ്ടോ? കണ്ടോ ഈ ടാപ്പിന്റെ ഒക്കെ തിളക്കം നോക്കൂ. ഈ വാഷ് ബേസിൻ കണ്ടോ അടിപൊളിയായിട്ട് പള വളാന്ന് കിടന്ന് തിളങ്ങുക. നമ്മള് പിന്നെ സോപ്പ് പൊടിയും നാരങ്ങ നീരും ഉപ്പുപൊടിയൊക്കെ ഇട്ടുകൊണ്ട് ഇതിന്റെ അണുക്കളെല്ലാം പോയി. ഇപ്പൊ നമുക്ക് ഇതിന്റെ കൈ തൊട്ടെന്ന് പറഞ്ഞിട്ട് ഇനി കുഴപ്പമില്ല. കാരണം എല്ലാ അണുക്കളും നശിച്ചു പോയി. കാരണം ഹാർപ്പിക് ഒഴിച്ചിട്ടുണ്ട്, ഉപ്പുപൊടിയുണ്ട്, നാരങ്ങ നീരുണ്ട്. ഇനിയിപ്പോ നമുക്കിത് കൈ തൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വാഷ് ബേസിൻ കഴുകി കഴിഞ്ഞു. നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് അറിയിക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവർക്കും നന്ദി.